പെരുമ്പടപ്പ് സ്വദേശിയായ അറുപത് വയസ്സുകാരനെ യുവാക്കൾ ചേർന്ന് മർദ്ദിച്ചതായി പരാതി. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് സംഭവമുണ്ടായത്. പെരുമ്പടപ്പ് സ്വദേശിയായ അറുപത് വയസ്സുള്ള ഉമ്മറുകുട്ടിയെ പതിനെട്ട് വയസ്സ് പ്രായം തോന്നിക്കുന്ന യുവാക്കൾ ചേർന്ന് മർദ്ദിച്ചതായി പരാതി. പെരുമ്പടപ്പിൽ റെന്റേ ഷോപ്പ് നടത്തി വരികയാണ് ഉമ്മറുകുട്ടി. വ്യാഴാഴ്ച രാത്രി ഒൻപതരയോടെ ഗുഡ്സ് ഓട്ടോയിൽ സഞ്ചരിക്കുകയായിരുന്ന ഉമ്മറുകുട്ടിയെ തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയായിരുന്നെന്നാണ് പരാതി. തുടർന്ന് കടയിലെത്തിയ ഉമ്മറുകുട്ടിയെ അവിടെ വെച്ചും മർദ്ദിച്ചതായി പരാതിയിൽ പറയുന്നു. പ്രദേശത്തെ ഒരു ക്ലബ്ബ് പൂട്ടിച്ചത് താനാണെന്ന തെറ്റിദ്ധാരണയിലാണ് മർദ്ദിച്ചതെന്ന ആരോപണമാണ് ഉന്നയിക്കുന്നത്. പരിക്കേറ്റ ഉമ്മറുകുട്ടിയെ പുത്തൻപള്ളി കെ എം എം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ പെരുമ്പടപ്പ് police കേസെടുത്തു.
ഞാനൊരു ഒമ്പത് ഒമ്പതേകാലാകുമ്പോൾ ബ്ലോക്ക് സെന്ററിൽ നിന്ന് പോക്കറ്റ് റോഡിൽ നിന്ന് പാറമലേക്ക് പോയി. അപ്പോഴ് ഈ ഒരാളെ നമ്മളെ സ്നേഹിതൻ അവിടെ നിൽക്കുന്നുണ്ട്, സ്നേഹിതന്റെ മകനാണ്, നമുക്കറിയുന്ന ഒരാളാണ്. അപ്പൊ അവര് ഇങ്ങനെ മേല് വണ്ടി കയറ്റാൻ വരുന്നതെന്ന് പറഞ്ഞിട്ട് വർത്താനം ഉണ്ടാക്കിയപ്പോ ഞാനവിടെ നിർത്തി, അവിടെ ഞാൻ പുറത്താണല്ലോ, അതിനെന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അങ്ങനെ വണ്ടി അവിടെ നിർത്താൻ നിർത്തി നിർത്തി വന്ന് ഇരിക്കുന്നതിലിടക്ക് വേഗം കൈയിട്ട് ഒരു കട്ട എന്തോ ഉണ്ടായിരുന്നു, ഏറ്റി തല കണ്ണിനടിച്ചു. അങ്ങനെ പൊട്ടിയപ്പോ മറ്റുള്ള പിള്ളേരൊക്കെ കൂടി വന്ന് പിന്നെ ഫോട്ടോ മാറ്റിയൊക്കെ പ്രശ്നമൊന്നുമില്ല, ഇത് തമ്മാമില്ല അങ്ങോട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ ആയിക്കോട്ടെ ഞാൻ വണ്ടി എടുത്ത് പോയി. വണ്ടി എടുത്ത് പോയി കുറച്ച് കണ്ട് എത്തിയപ്പോഴും ബ്ലഡ് വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ ഇവർക്ക് എന്റെ സ്നേഹിതന്മാർക്ക് വിളിച്ചു, ഉമ്മാനെ വിളിച്ചപ്പോൾ പറഞ്ഞ് തിരിച്ചു വന്നാൽ ഞാൻ തിരിച്ചു വന്ന് അവിടെ നിർത്തുമ്പോൾ വീണ്ടും ഇവര് രണ്ട് മൂന്ന് ആൾക്കാർ വന്നിട്ട് വീണ്ടും അടിക്കും. അപ്പോൾ ഇവരൊക്കെ ഉണ്ടായിരുന്നു. ആദ്യത്തെ സംഭവത്തിൽ വരാറില്ല, ഞാൻ ഞാൻ വണ്ടിയേറ്റ് പോയിരുന്നു.
മുന്നെന്തെങ്കിലും പ്രശ്നം?
ക്ലബിന്റെ പേരിലൊക്കെ അവരെന്തോ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതിന് ഞാനാണ് കാരണക്കാരനൊക്കെയാണ് അവർ പറഞ്ഞത്. അതിന്റെ പേരിൽ ആരോടൊക്കെ പറഞ്ഞിട്ട് അടിക്കും. പിന്നെ ഇങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം കട മുമ്പിൽ കൂടെ വന്ന് സ്കൂട്ടിയിട്ട് വന്നിട്ട് കറങ്ങിപ്പോയി എന്നൊക്കെയാണ് പറഞ്ഞു. ഞാൻ ഉണ്ടായിരുന്നില്ല, വീട്ടിലായിരുന്നു. അപ്പൊ പലരും പറയും ഇങ്ങനെ വന്ന് കറങ്ങിപ്പോയിരുന്നു എന്ന് പറയും. ഈ ക്ലബിന്റെ പേരിൽ അത് പ്രശ്നം, അത് ഞാനാണ് ക്ലബ്ബ് ഒഴിവാക്കിയെന്ന് പറഞ്ഞിട്ടാണ് അവര് ഞാൻ പല ആൾക്കാരോടും പറഞ്ഞിട്ട് അയാളെ തല്ലും പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അറിഞ്ഞത്. പക്ഷെ ഇത് എല്ലാം നമുക്കറിയുന്ന പിള്ളേരാണ്, നമ്മളെ അയൽവാസികളാണ്.
ഇന്ന് രാത്രി ഒരു ഒമ്പതിനുള്ളിൽ മൂപ്പര് കോള് വന്നു, അങ്ങനെ അവിടെ പയ്യന്മാരെ അടിച്ചു പറഞ്ഞിട്ട് കോള് വന്നു. അപ്പൊ ഞാൻ അവിടെ നിന്ന് വരാറിഞ്ഞു. ഞാനങ്ങനെ കട ഉടനെ തിരിച്ചു വന്ന് നോക്കുമ്പോൾ മൂപ്പര് മൂപ്പരെ ഗുഡിസൈറ്റാണ് വന്ന്. അത് അപ്പൊ ഞങ്ങൾ നാലഞ്ച് പേരുണ്ട്. അപ്പൊ ഞങ്ങൾ വിഷയം സംസാരിക്കായിരുന്നു. അതിലിടയ്ക്ക് കുറച്ച് പയ്യന്മാർ ഇതുവരെ വന്നിട്ട് മൂപ്പരെ ആക്രമിക്കുക ചെയ്ത്. അതിൽ രണ്ടുപേരെ ആക്രമിച്ചുള്ളത്, എല്ലാവരും ആക്രമിച്ചിട്ടില്ല. അത് സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇത് വിഷയം എന്താ വെച്ചാൽ മുൻവൈരാഗ്യന്നാ പറഞ്ഞത്. അവിടെ ഒരു ക്ലബ്ബ് ഉണ്ടായിരുന്നു. ആ ക്ലബ്ബ് അവിടെ മറ്റേ കടക്കാർക്ക് ശല്യമായപ്പോ അവര് അതിന്റെ ഓണർ പിരിച്ചുവിട്ട്. അതിന് ശേഷം അത് ഞങ്ങളാണ് അതിന്റെ ആൾക്കാരെ പറഞ്ഞിട്ട് ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതതിന്റെ ഉടമസ്ഥനാണ് തിരിച്ചു വിട്ടത് കടയെ, അല്ലാണ്ട് ഞങ്ങളല്ല. അപ്പൊ അതുമായി ബന്ധപ്പെട്ട വൈരാഗ്യമാണ് സാധ്യത കാണുന്നത്. അല്ലാണ്ട് വേറൊരു പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങളൊക്കെ ഒരു രാഷ്ട്രീയപരമായിട്ട് പറയുന്ന ആൾക്കാരല്ലായിരുന്നു. അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. പിന്നെന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് തരാൻ പറ്റില്ല.
അത് രണ്ടാമത്തെ അടി, അപ്പൊ അതിന് മുന്നേ അടി കഴിഞ്ഞേക്കണം. അതിനുശേഷം വീണ്ടും വന്ന് ആക്രമിക്കലാണ്. അതും ഈ പ്രായമുള്ള ആളല്ലേ, അവർ ചെയ്യാൻ പാടില്ലല്ലോ, മകന്റെ പ്രായമുള്ളൂ. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ രണ്ടു കൂട്ടരും ഇപ്പൊ കേസിലാണ് പോണത്. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് അറിയിക്കുന്നതാണ്.